നമസ്കാരം. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന വാർത്ത ഏവരെയും ഞെട്ടിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം ആശ്വാസ വാർത്തയുമെത്തി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദച്ചാമിയെ കണ്ണൂരിൽ നിന്ന് തന്നെ പിടികൂടാൻ സാധിച്ചു. കറുത്ത പാന്റും കറുത്ത ഷർട്ടും ധരിച്ചയാളെ കണ്ടെന്ന ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഇയാളെ കണ്ടെത്തിയത്. ഡി സി സി ഓഫീസ് പ്രവർത്തിക്കുന്ന തളാഭാഗത്തെ കുറ്റിക്കാട്ടിൽ ഇയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് സൂചന. ഇവിടെ ഒരു വീടിന്റെ പരിസരത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. ഈ ഭാഗത്ത് ഇയാളെ പുലർച്ചെ കണ്ടയാൾ നൽകിയ വിവരങ്ങളാണ് അന്വേഷണത്തിൽ നിർണായകമായത്. തിരച്ചിലിനായി എത്തിച്ച പോലീസ് നായയും ഇതേ ഭാഗത്തേക്കാണ് നീങ്ങിയത്. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച സൗമ്യ വധക്കേസിലെ പ്രതിയാണ് ജയിൽ ചാടിയത്. ഇന്ന് രാവിലെ ജയിൽ സെൽ പരിശോധിക്കുമ്പോൾ പ്രതിയെ സെല്ലിൽ കാണാൻ സാധിച്ചില്ല. പോലീസിൽ ജയിൽ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. അതേസമയം കണ്ണൂർ ജയിലിൽ സംഭവിച്ച ഗുരുതര വീഴ്ചയുടെ തെളിവാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. പ്രതിക്ക് പുറത്തുനിന്നും സഹായം ലഭിച്ചുവെന്ന സൂചനകളും ഇതോടെ ഉയർന്നിരുന്നു. രാത്രി ഒന്നേകാൽ മണിയോടെ ഗോവിന്ദച്ചാമി മതിലിനരികിലേക്ക് എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ജയിൽ ചാടി എന്ന വിവരം ജയിൽ അധികൃതർക്ക് ലഭിക്കുന്നത് രാവിലെ അഞ്ചു മണിയോടെയാണ്. എന്നാൽ ഈ വിവരം പുറത്തുവിടുന്നതിലടക്കം അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. വിഷയമറിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് പോലീസിനെ അറിയിച്ചത്. ഇത് ഗുരുതര വീഴ്ചയായി കണക്കാക്കുന്നു. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് മറ്റുള്ളവരുടെ സഹായം ലഭിച്ചിരിക്കാമെന്ന കാര്യം ഉറപ്പാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന്. അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളുള്ള ജയിലിൽ തനിച്ച് പാർപ്പിച്ചിരുന്ന സെല്ലിലെ അഴികൾ മുറിച്ചാണ് ഇയാൾ പുറത്തു കടന്നത്. അലക്കാൻ വച്ചിരുന്ന തുണികൾ കൂട്ടിക്കെട്ടി കയർ പോലെയാക്കി. പിന്നീട് മതിലിന്റെ മുകളിലുള്ള ഫെൻസിംഗിൽ തുണി കുരുക്കി. അതേ തുണി ഉപയോഗിച്ച് ഇയാൾ മതിലിൽ നിന്ന് താഴെ ഇറങ്ങുകയും ചെയ്തു. ഇതെല്ലാം ഒരു ഒറ്റക്കയ്യൻ എങ്ങനെ ചെയ്തു എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. ഈ സമയത്ത് പുറത്തുനിന്നും ഇയാൾക്ക് സഹായം ലഭിച്ചിരുന്നു എന്നാണ് നിഗമനം. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങൾ സി സി ടി വിയിലുണ്ട്. എന്നാൽ ജയിൽ ഉദ്യോഗസ്ഥൻ വിവരം അറിഞ്ഞത് രാവിലെ അഞ്ചു മണിയോടെയാണ്. സെല്ലിനകത്ത് ഇയാൾ ഇല്ലെന്ന് കണ്ട് ജയിൽ പരിസരത്ത് ഇയാളെ ഉദ്യോഗസ്ഥർ തിരഞ്ഞു നടന്നു. അപ്പോഴേക്കും കൊടും കുറ്റവാളി ജയിലിന് പുറത്ത് കടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. അതിസുരക്ഷാ ജയിലിലെ കമ്പി വളച്ചും മുറിച്ചുമാണ് ഇയാൾ ജയിൽ ചാടിയത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. മതിലിന്റെ മുകളിലിരുന്ന് കമ്പി വെച്ചുള്ള ഫെൻസിംഗിലുണ്ട്. ഇതുവഴിയാണ് തുണി വടമാക്കി മതിലിലേക്ക് വലിഞ്ഞു കയറിയത് പുറത്തേക്ക് ഇറങ്ങിയത്. അതേസമയം കണ്ണൂർ ജയിലിൽ നിന്നുള്ള ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഇതിനോടകം തന്നെ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. പിണറായി സർക്കാർ കാലത്ത് ജയിൽ സിസ്റ്റവും തകരാറിലായോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. ജയിൽ ചാടിച്ചതാണെന്ന ആരോപണം പോലും കെ സുരേന്ദ്രനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉയർത്തുന്നു.
രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ചായിരുന്നു സൗമ്യയെ ഗോവിന്ദച്ചാമി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ സൗമ്യ എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ബലാത്സംഗത്തിന് നൽകിയ ജീവപര്യന്തം തടവ് ഉൾപ്പെടെ കീഴ്ക്കോടതിയുടെ മറ്റ് ഉത്തരവുകൾ മുഴുവൻ നിലനിൽക്കുമെന്നും സുപ്രീം കോടതി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോയ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് സൗമ്യ ആക്രമിക്കപ്പെട്ടത്. തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദച്ചാമി സൗമ്യയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു. ഈ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഗോവിന്ദച്ചാമിയുടെ ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു.